ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കാൻ മുന്നിട്ടിറക്കിക്കൊണ്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സമർപ്പിച്ച റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി മേശപ്പുറത്ത് വെക്കാൻ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അല്ലാതെ നടപ്പിൽ വരുത്താൻ കേന്ദ്ര സർക്കാരിനാവില്ല. കാരണം അതിന് ചില്ലറ കടമ്പകൾ കടന്നാൽ പോരാ. 2019 മുതൽ 2020 വരെ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയ സമയത്ത് അതിന് സാധിച്ചിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ നിരങ്ങിയും മൂളിയും പോകുന്ന ഈ സമയത്ത്. എന്തായാലും ചെലവ് കുറയ്ക്കാൻ മോദി സർക്കാർ കണ്ടെത്തിയ മാർഗം ചിതലരിച്ചു കിടക്കാനേ സാധ്യതയുള്ളൂ. പാർലമെന്റിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണം പാസാക്കാൻ. ഭരിക്കുന്ന സർക്കാരിനും സഖ്യകക്ഷികൾക്കും സ്പെഷ്യൽ മെജോറിറ്റി ഇന്നില്ല. അത് ലഭിക്കണമെങ്കിൽ പ്രതിപക്ഷത്തെ ആശ്രയിക്കണം. പ്രതിപക്ഷത്തിരിക്കുന്ന 230 അംഗങ്ങളും ഇതിനെ പിന്തുണയ്ക്കുന്നവരല്ല. അപ്പോൾ പിന്നെ ബിൽ പാസ്സാക്കാതെ ഇറങ്ങിപ്പോവേണ്ടി വരും ഇതേ മോദിക്ക്. ഇനി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് BJP ആദ്യമായി അവതരിപ്പിച്ച് നടപ്പിലാക്കാൻ പോകുന്നതാണ് എന്ന് കരുതിയെങ്കിൽ അത് തെറ്റാണ്. മോദി മനസ്സിൽ കാണും മുൻപേ മാനത്ത് കണ്ട് നടപ്പിലാക്കാൻ നോക്കിയിട്ട് പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം നടപ്പിലാക്കാതെ പോയ ഒന്നുകൂടിയാണ് ഈ ഒറ്റ തെരഞ്ഞെടുപ്പ്. അതായത് ലോകസഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തുക എന്ന ആശയം ആദ്യമായി വരുന്നത് ഇപ്പോഴല്ല എന്നർത്ഥം. 1952 മുതൽ 1967 വരെയുള്ള കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. 67-ൽ പാർലമെന്റ് നേരത്തെ പിരിച്ചുവിട്ടു. അതോടെ തെരഞ്ഞെടുപ്പുകളുടെ ക്രമം നഷ്ടപ്പെട്ടു. ക്രമം നഷ്ടപ്പെട്ട പഴയതിലേക്ക് തിരിച്ചു വരിക എന്നത് ഏറെ പ്രയാസകരമാണ്. പല സംസ്ഥാനങ്ങളിലും സർക്കാരുകൾ അസ്ഥിരമാവുകയും നിയമസഭകൾ പിരിച്ചുവിടേണ്ടി വരികയും ചെയ്തു. സ്വാഭാവികമായും എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു നടത്താൻ സാധിക്കാതെ വന്നു. തെരഞ്ഞെടുപ്പ് അങ്ങനെ പല സമയങ്ങളിലായിട്ടാണ് പിന്നീട് നടന്നത്. ഇനിയും പഴയ ഘടന പുനഃസ്ഥാപിക്കുക എന്നത് വലിയൊരു പ്രശ്നമാണ്. ഇനി അടുത്ത നൂലാമാല എന്ന് പറയുന്നത് ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കാലാവധി കഴിഞ്ഞിട്ടില്ലാത്ത നിയമസഭകൾ പിരിച്ചുവിടേണ്ടി വരും. സഭകൾ പിരിച്ചുവിടണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി വേണം. സഭകൾ പിരിച്ചുവിടുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിയാണ് ശുപാർശ ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിന് നിയമസഭകൾ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യാൻ സാധിക്കില്ല. കേന്ദ്രത്തിന് സമ്മർദ്ദം ചെലുത്താനും സാധിക്കില്ല.